Hi friends, welcome back to my channel. ഒത്തിരി കുട്ടികൾ വാട്സപ്പ് മുഖേനയും എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലും യൂട്യൂബ് ചാനലും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കാസ്റ്റ് OBC ആണ്, SC ആണ്, ST ആണ്, ജനറൽ ആണ്. എൻ്റെ ഏജ് 26ആയി, 23ആയി, 28ആയി. എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയണേ എന്നതിനെക്കുറിച്ചൊക്കെ. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഏത് കാസ്റ്റും ആയിക്കൊള്ളട്ടെ, SC ആവട്ടെ, ST ആവട്ടെ, OBC ആവട്ടെ, ജനറൽ ആവട്ടെ, ഈ ഒരു വീഡിയോയിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഓരോ കാസ്റ്റിൻ്റെയും ഡേറ്റ് ഓഫ് ബർത്തിനിടയിൽ നിങ്ങളുടെ ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കഫയിൽ പോകുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നതായിരിക്കും. യെസ്, ഞാൻ ഈ തവണത്തെ SSC GDക്ക് എലിജിബിൾ ആണ്. അതുപോലെ തന്നെ SSC GD 2024-25 എനിക്ക് തയ്യാറെടുക്കാൻ പറ്റും. നല്ലപോലെ എനിക്ക് പഠിക്കണം, നല്ലപോലെ എനിക്ക് ഫിസിക്കലി ചെയ്യണം, മെഡിക്കൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ എനിക്ക് നേരത്തെ തന്നെ ചെക്ക് ചെയ്യണം എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തീരുമാനമെടുക്കാൻ പറ്റുന്നതായിരിക്കും. സോ ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും ഇനിഷ്യലി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഏജ് ലിമിറ്റും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വളരെ സിമ്പിളാണ്. 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും 10ാം ക്ലാസ് പാസ്സായവരാണ്. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഏജ് ഈ ഓരോ കാറ്റഗറിയുടെയും ഇടയിൽ വരുന്നുണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഈവൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയിട്ട് കഫേൽ ചെന്നിട്ട് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യാം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. SSC GD 2024-25 തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും പുതിയ കുട്ടികളാണ്. അവർക്കൊന്നും ബേസിക് കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പോൾ എല്ലാവരിലും ഈ ഒരു വീഡിയോ പരമാവധി എത്തിക്കുക. എല്ലാവർക്കും നല്ല നോളജ് കിട്ടിയിട്ട് അത് മുഖേന അവർ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. AnReN Defence ACADEMY നടക്കുന്ന SSC GD 2024-25 online ക്ലാസ്സിനെ കുറിച്ചും ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ചും കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഫോം ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം നല്ലപോലെ നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഇവിടെ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കിനി ഏജ് ലിമിറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നോക്കാം. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. SSC GD 2024-25 തയ്യാറെടുക്കുമ്പോൾ വേണ്ട മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയാണ്. നിങ്ങളൊരു ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെ പ്രായം ഉണ്ടായിരിക്കണം. നിങ്ങൾ SC ST കാറ്റഗറിയിൽ പെടുന്ന ഒരു കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ പ്രായമുണ്ടായിരിക്കണം. നിങ്ങളൊരു OBC കാറ്റഗറിയിൽ പെടുന്ന ഒരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ എന്താണ് പ്രായം ഉണ്ടായിരിക്കണം. ഇതിനിടയിലായിരിക്കണം. ഇനി ഞാൻ എക്സാക്ട് ഡേറ്റ് ആയിരിക്കും നിങ്ങളായിട്ട് പറയാൻ പോകുന്നത്. അതനുസരിച്ച് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതിനിടയിൽ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ക്ലിയർ ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് എന്താണെന്ന്. നിങ്ങളൊരു ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് 2/1/2002-നും 1/1/2007-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. നിങ്ങളൊരു OBC candidate ആണെന്നുണ്ടെങ്കിൽ 2/1/1999-നും 1/1/2007-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം.
നിങ്ങളൊരു SC ST candidate ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 2/1/1997-നും 1/1/2007-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതിനിടയിൽ വരുന്നുണ്ടോ എന്ന്. കാറ്റഗറി നിങ്ങൾക്ക് ഇവിടുന്ന് അറിയാൻ പറ്റുന്നതാണ്, ജനറൽ, OBC, അതുപോലെ തന്നെ SC and ST. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷനിലില്ല, ഇത് ഞാൻ സെറ്റ് ചെയ്ത് റെഡിയാക്കിയതാണ് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി. ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലിലും എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പറിലും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമാണ്. അപ്പോൾ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ടായിരുന്നു. ഈ തവണത്തെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏജ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് 1/1/2025 മുതലാണ്. ഈ ഒരു ഡേറ്റ് വെച്ചിട്ടാണ് എന്താണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാനമാക്കി എടുത്തിരിക്കുന്നത് 1/1/2005 ആണ്. അപ്പോൾ ഒത്തിരി കുട്ടികൾക്ക് ഈ തവണത്തെ ചാൻസ് മിസ്സായിട്ടുണ്ട്. മനസ്സിലായ നിങ്ങൾക്ക്? അതായത് നോട്ടിഫിക്കേഷൻ വന്നത് 2024-ലാണ്, പക്ഷേ ഏജ് അടിസ്ഥാനമാക്കി എടുത്തിരിക്കുന്നത് ഏത് ഡേറ്റ് വെച്ചിട്ടാണ്? 1/1/2025 വെച്ചിട്ടാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തവണ ഒത്തിരി കുട്ടികൾക്ക് എന്താണ് ഏജ് ഓവറായി പോയി. അതുകൊണ്ട് അവരുടെ ചാൻസ് എല്ലാം നഷ്ടപ്പെടുകയും ചെയ്ത്. അപ്പോൾ നിങ്ങളും ഈ തവണ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു ഏജ് ലിമിറ്റിനുള്ളിൽ വരുന്നുണ്ടെങ്കിൽ നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. AnReN Defence Academy 2024-25-ലേക്കുള്ള SSC GDയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്നത് 2500 രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ് ലഭിക്കുന്നതാണ്, റെക്കോർഡ് ക്ലാസ് ലഭിക്കുന്നതാണ്, 6 ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്, 100+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഫിസിക്കൽ ട്രെയിനിങ്ങും മെഡിക്കൽ അവയർനെസ്സും എല്ലാം ലഭിക്കുന്നതായിരിക്കും. എന്നാണോ നിങ്ങൾക്ക് ഫൈനൽ സെലക്ഷൻ കിട്ടുന്നത്, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കോസ്റ്റാണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫീസിനുള്ളിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുക എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ്. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഫിസിക്കൽ ട്രെയിനിങ് എന്ന് പറയുന്നതും ഈ ഒരു സെലക്ഷൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. ഫിസിക്കലൂടെ പാസ്സായാലേ നിങ്ങൾക്ക് പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഏതാണോ അതനുസരിച്ച് നമ്മൾ എന്താണ് ഫുള്ളി പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. അതേ രീതിയിലായിരിക്കും ഇവിടെ നിങ്ങൾക്കും എല്ലാം ലഭിക്കുന്നത് തന്നെ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. AnReN Defence Academy ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ടായിട്ട് 1 വീക്കേ ആയിട്ടുള്ളൂ. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് റെക്കോർഡായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാവരും അറിയട്ടെ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിനെ കുറിച്ചിട്ടും മറ്റ് ഇൻഫോർമേറ്റീവ് കാര്യങ്ങളെല്ലാം തന്നെ. നമ്മൾ ഇതേ സെയിം ചാനൽ തന്നെ SSC GD 2024-25 notification അപ്ഡേറ്റും മറ്റ് അഡീഷണൽ ഇൻഫർമേഷൻ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി കാണുക, നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് എൻ്റെ അടുത്തൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. Thank you so much. Jai Hind.